നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു പി എസ് സി പരീക്ഷ നടത്തി നടന്നിരുന്നു അല്ലേ? എന്താണ്? Assistant prisoner officer N C വിഭാഗത്തിലെ പരീക്ഷയാണ്. അപ്പം അതിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എന്താണ് നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങൾ തന്നെയാണ് ഇതിന് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. നോർവേയുടെ ഉന്നത ബഹുമതിയായ എന്താണ് ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ് എന്നാണ് ചോദ്യം. എന്തായിരുന്നു ചോദ്യം കൂട്ടുകാരെ? എന്തായിരുന്നു? One minute. നോർവേയുടെ ഉന്നത ബഹുമതിയായ നോർവേയുടെ ഉന്നത ബഹുമതിയായ എന്താണ് ആ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആര് എന്നാണ് ചോദ്യം. ഇത് മാർച്ച് പത്തൊമ്പതിലെ ചോദ്യമാണ്. എന്താണ്? മാർച്ച് പത്തൊമ്പതിലെ മാർച്ച് പത്തൊമ്പതിലെ പി എസ് സി ചോദ്യമാണ്. നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു നാല് പോയിൻറ്റ് ആറ് കോടി രൂപ. എത്രയാണ്? നാല് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് ഇതിൻ്റെ സമ്മാന തുകയായിട്ട് വരുന്നത് എന്ന കാര്യം ഓർത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ്? യെസ്, ഗായത്രി സ്പിവാക് ആണ്. ഓപ്ഷൻ എ ഗായത്രി സ്പിവാക് ആണ്. എന്താണ്? യെസ്, നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റു ചോദ്യം, താഴെ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടാത്തത് ആര് എന്നാണ് ചോദ്യം. നമ്മൾ ചർച്ച ചെയ്താണ് ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയത് ആരൊക്കെയാണെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് ഒരുപാട് ഒരുപാട് എന്താണ് തവണ ചർച്ച ചെയ്ത കാര്യമാണ്. നമുക്ക് ഡി ഗുകേഷിൻ്റെ കിട്ടിയില്ലേ? കിട്ടിയിട്ടുണ്ട്. മനു ഭാക്കർ കിട്ടിയില്ലേ? കിട്ടിയില്ല. ഹൻ ഹർമൻപ്രീത് സിംഗ് കിട്ടിയില്ലേ? യെസ്. കിട്ടാത്തത് ആര് എന്നാണ് ചോദ്യം. ആരാണ്? യെസ്, എന്താണ് സുഖ്ജിത് സിംഗ് അല്ലേ? ആർക്കൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തി നാലില് എന്താണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്? യെസ്, മനു ഭാക്കർ, അതുപോലെ ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ എന്നിവർക്കൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് എന്താണ്? നമ്മുടെ ചാന്ദ്രയാൻ ത്രീ അല്ലേ? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഏത് ലോഹത്തിന്റെ ഏത് അലോഹ മൂലകത്തിന്റെ സാന്നിധ്യമാണ് സാന്നിധ്യമാണ് ചാന്ദ്രയാൻ ത്രീ കണ്ടെത്തിയതെന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ എ സൾഫർ ആണല്ലേ? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സൾഫറിന്റെ സാന്നിധ്യം ചാന്ദ്രയാൻ ത്രീ ത്രീ എന്താണ് സ്ഥിരീകരിച്ചു. ഓക്കെ അല്ലേ? അപ്പൊ ചന്ദ്രനിൽ ആദ്യമായിട്ടാണ് സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് അല്ലേ? യെസ്. അപ്പം ഓപ്ഷൻ എ സൾഫർ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് ഏതാ വരുന്നത്? യെസ്. ഇനി എന്താണ്? ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടി കൂട്ടി യോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചിലപ്പോൾ ഇനി വരുന്ന പരീക്ഷയിൽ ഫീസ് ചോദിക്കുന്ന ചോദിക്കുന്നത് നമ്മൾ കഴിഞ്ഞ എക്സൈസ് പരീക്ഷയിൽ അല്ലെങ്കിൽ സെക്രട്ടറി ആയ പരീക്ഷയിലേറ്റം സ്പേസ് ഡോക്കിംഗ് ചോദിച്ചല്ലേ? സ്പേസ് ഡോക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, യെസ്, എക്സ്പോസാറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ വളരെ പ്രോഭാത്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഏതൊക്കെ ഉപഗ്രഹങ്ങളാണ് സ്പേസ് ഡോക്കിംഗ് വഴി ബന്ധിപ്പിച്ചത് എന്നാണ് ചോദ്യം. നമ്മൾ പറഞ്ഞിരുന്നു S D X zero one, S D X zero വണ്ണും S D X zero two. എന്താണ് S D S D X zero one, S D X zero one എന്താണ്? ചേസർ എന്നാണ്, ചേസർ ചേസർ ചേസർ. അതുപോലെ തന്നെ S D S S D X zero two എന്താണ്? Yes, target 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 target. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു അല്ലേ? വിക്ഷേപണ വാഹനം P S L V C sixty, P S L V C P S L V C sixty വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് എന്ത് വിക്ഷേപിച്ചത് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇതിൻ്റെ ഉത്തരം S D X zero one, S D X zero two എന്നാണ്, ചേസർ കോമ ആ ടാർഗറ്റ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാ വരുന്നത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് വൺ മിനിറ്റ്. യെസ് യെസ് എന്താണ്? ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും, ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ആര്? Yes, Ramnath Kovind. Option C Ramnath Kovind ആണ് അല്ലേ? ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ രാംനാഥ് കോവിന്ദ്, രാംനാഥ് കോവിന്ദ്. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് കറണ്ട് അഫയേഴ്സ് ചോദ്യം. യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറിലെ കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു? യെസ്, ഓപ്ഷൻ എ നൂറാണ് ശരിയായ ഉത്തരം. എത്രയാണ്? യെസ്, നൂറ് നൂറ്. ഇനി നെക്സ്റ്റ് പത്താമത്തെ ക്വസ്റ്റ്യൻ, റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം ഏത്? യെസ്, എന്താണ് അത്? നമ്മുടെ ഇതാ വരിക. അത് ഈ ഇത് കാണുന്ന നിങ്ങൾക്ക് അറിയെങ്കിൽ ഇവിടെ താഴെ കമൻറ്റ് ചെയ്യുക, ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. യെസ്, ഇത് നമ്മുടെ പതിനാറാമത്തെ ചോദ്യം വിട്ടുപോയി. നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കൂട്ടുകാരെ ഓപ്ഷൻ ബി ഒഡീഷ. ഇതാണ് ഓപ്ഷൻ ഡി ഒഡീഷ. ഓക്കെ അല്ലേ? യെസ്. ഇനി Next last question. Yes, Pamban പാലവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശരിയായ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് പാമ്പൻ പാലം അല്ലേ? ശരിയായ പ്രസ്താവനയാണ്, ഓപ്ഷൻ ഒന്ന് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പഴയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി, ശരിയായ പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ് പുതിയ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു, അതും ശരിയായ പ്രസ്താവനയാണ്. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും രണ്ട് പോയിൻറ്റ് സീറോ എട്ട് കിലോമീറ്റർ നീളവുമുണ്ട്, അത് തെറ്റായ പ്രസ്താവനയാണ്. പുതിയ പാമ്പൻ പാലത്തിന്റെ നീളം എത്രയാണ്? രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്ററും സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം ഇരുപത്തി രണ്ട് മീറ്ററുമാണ്. വൺ ടു ത്രീ ഇവ ശരിയാണ്. നാലാമത്തെ എന്താണ് തെറ്റായ പ്രസ്താവനയാണ്, അത് ഓപ്ഷൻ എ ആ വരിക. ഇതാണ് എ ഓപ്ഷൻ എ. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മളെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു മിനിറ്റ് നോക്കട്ടെ, നെക്സ്റ്റ് ഏതാ വരിക? നെക്സ്റ്റ് യെസ് പതിനെട്ട് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി ഇരുപത്തിയെട്ട് ഇരുപത്തി എട്ട് ഇരുപത്തിയെട്ട് എന്താണ് ചോദ്യം? ഇരുപത്തിയെട്ട് നമുക്ക് നോക്കാം. കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ പേര് എന്ത് എന്നാണ്. എന്താണ്? യെസ്, വിദ്യ എന്താണ്? വിദ്യാസമുന്നതിയാണ്. ഓപ്ഷൻ ഡി വിദ്യാസമുന്നതി. എന്താണ് ചോദ്യം? കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിന്റെ പേരാണ് വിദ്യാസമുന്നതി. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി നമ്മുടെ എന്താണ്? യെസ്, യോദ്ധാവ്. എത്രയോ തവണ നമ്മൾ പി എസ് ചോദിച്ചാണ്, നമ്മളും ചർച്ച ചെയ്തതാണ്. മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരാണ് യോദ്ധാവ്. യോദ്ധാവ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് ഇനി വരുന്നത്? യെസ്, എന്താണ് എന്താണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അടുത്ത കാലത്തായി കണ്ടെത്തിയ എന്താണ് ഹോ ഹോമന ഹോമോ നലേഡി എന്ന മനുഷ്യ എന്ന മനുഷ്യപൂർവികന്റെ അവശിഷ്ടങ്ങൾ ലഭ്യമായത് ഏത് ഗുഹയിൽ നിന്നാണ്? നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല കേട്ടോ, നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഇത് ഓപ്ഷൻ ബി ആണ്. എന്താണ്? റൈസിംഗ് സ്റ്റാർ കേവ് എന്നാണ്. Rising star rising star cave എന്ന ഗുഹയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഓക്കെ, ഇനി next, American President Donald Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഇത് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല അല്ലേ? ആരെയാണ് American President Donald Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത്? സുനിത വില്യംസിനെയാണ്. ആരെയാണ്? സുനിത വില്യംസിനെയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇനി നെക്സ്റ്റ്, ഓക്കെ, എത്രയാണ്? ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പി എസ് സി എന്താണ് നമ്മുടെ ഇന്നത്തെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത് അല്ലേ? ചോദിച്ചിട്ടുള്ളത് നമ്മൾ ചർച്ച ചെയ്തു. ഓക്കെ, എന്താണ് ആ ചേസറും ടാർജറ്റും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തുല്ലേ? യെസ്. അപ്പം എന്താക്കുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇന്ന് വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടി നമ്മുടെ ചാനലിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും പി വി ക്യു ചോദ്യങ്ങളൊക്കെ എന്താണ് നിങ്ങളെ സഹായിക്കും തീർച്ചയാണ്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.